നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ അടിയും ഇടിയും ബഹളവും ഒക്കെയായി നവകേരള സദസ്സ് ഏതാണ്ട് അവസാനിക്കാറായിട്ടുണ്ട്. ഇനി കുറച്ചും ദിവസം കൂടെ മാത്രമേ ഉള്ളൂ സദസ്സ്. ജനങ്ങളുടെ പരാതി കേൾക്കാൻ മന്ത്രിസഭ ജനങ്ങളിലേക്ക് എന്നൊക്കെയായിരുന്നു തുടക്കത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ആ ആവേശമൊന്നും തന്നെ ഇപ്പോൾ കാണാനില്ല. ഇപ്പോൾ ചില്ലിട്ട എ സി ബസ്സിലൂടെ മുഖ്യനും പരിവാരങ്ങളും സഞ്ചരിക്കുമ്പോൾ വെയിലും മഴയും കൊണ്ട് പാവപ്പെട്ടവൻ പരാതി നൽകാൻ കാത്തു നിൽക്കണം. എങ്കിൽ കാത്തു നിൽക്കുന്നത് പോട്ടെ, അത് കഴിഞ്ഞാൽ അടുത്തുപോയി മന്ത്രിമാരോട് നേരിട്ട് പരാതി ബോധിപ്പിക്കാൻ പറ്റുമോ? അതുമില്ല. നൂറുകണക്കിന് പോലീസ് അകമ്പടിയോടെ തല്ലിച്ചതയ്ക്കുന്ന ഗുണ്ടാ പശ്ചാത്തലമുള്ള ഗൺമാന്റെ നടുവിലൂടെ മുഖ്യമന്ത്രി നടക്കുമ്പോൾ പണ്ടത്തെ രാജഭരണമൊക്കെ ഇതിലും ഭേദമെന്ന് തോന്നിപ്പോകും. ഏതായാലും ഇപ്പോൾ പുതിയ പുതിയ പരിഷ്കാരങ്ങളാണ് നവകേരള സദസ്സിൽ കൊണ്ടുവരുന്നത്. ഇപ്പോൾ നവകേരള സദസ്സിൽ പരാതിക്ക് വിലക്ക്. സദസ്സിൽ ഔദ്യോഗികമായി പരാതി എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്നാണ് അവലോകന മുന്നൊരുക്ക യോഗങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥർ വാക്കാൽ നൽകുന്ന നിർദ്ദേശം. ആവശ്യങ്ങളും പരാതികളുമായി ജനങ്ങൾ നൽകുന്ന കടലാസുകളുമായി അപേക്ഷ, നിവേദനം എന്നീ പേരുകളിലെ വിളിക്കാവൂ. രസീതിലും അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് രേഖപ്പെടുത്തേണ്ടത്. പരാതി സ്വീകരിച്ചു എന്നെഴുതാൻ പാടില്ല. നവകേരള സദസ്സിന്റെ പ്രധാന ലക്ഷ്യം പരാതി സ്വീകരിക്കലല്ലെന്ന് മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞ ദിവസം പാലായിൽ പറഞ്ഞിരുന്നു. കേന്ദ്ര സർക്കാർ അവഗണന, സംസ്ഥാന സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ, ഇനി ചെയ്യാനുള്ള കാര്യങ്ങൾ എന്നിവ ജനങ്ങളെ അറിയിക്കാനാണ് നവകേരള സദസ്സെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. സദസ്സ് പരാതി നൽകാനുള്ള വേദിയാണെന്ന് പറഞ്ഞ സ്വാഗത പ്രാസംഗകൻ തോമസ് ചാഴിക്കാടൻ എം പി അദ്ദേഹം വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ വരുന്നവർക്ക് പരാതി ഉണ്ടെങ്കിൽ നൽകാമെന്നും പരാതികൾ നൽകാൻ വേറെയും വഴികളുണ്ടെന്ന് കൂടിയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കൗണ്ടറുകളുടെ മുന്നിൽ പരാതി സ്വീകരിക്കുന്ന ഇടം എന്നെഴുതി വെക്കരുതെന്ന് ഉദ്യോഗസ്ഥർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപേക്ഷകൾ ആക്ഷേപങ്ങൾ ഉണ്ടാക്കാത്ത വിധം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപേക്ഷയ്ക്കൊപ്പം കൂടുതൽ പേജുകളുള്ള പകർപ്പുകൾ സ്വീകരിക്കരുതെന്നാണ് മറ്റൊരു നിർദ്ദേശം. ഇങ്ങനെ പോയ നവകേരള സദസ്സിനെ ന്യൂ കേരള സദസ് എന്നാക്കി മാറ്റി വിളിക്കേണ്ടി വരും. ശബരിമലയിലും പമ്പയിലും ഏത് നിമിഷവും ജനം മരിച്ചു വീഴാവുന്ന തിരക്കേറിയിരിക്കുന്നു. പന്ത്രണ്ട് ലക്ഷം ജനങ്ങൾ ഒരു വനത്തിലും വനവഴിയിലും മൂന്ന് ദിവസമായി ദർശനം കാത്തു കഴിയുന്നു. ഭയാനകമാണ് സ്ഥിതി സാഹചര്യമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകുമ്പോഴും പിണറായി പറയുന്നു ഒരു പ്രശ്നവുമില്ലെന്ന്. പുല്ലുമേട് ദുരന്തം എന്നൊരു സംഭവം ഇദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് മറന്നുപോയതായി ന്യായമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. ശബരിമലയിൽ ദർശനം നടത്താനാവാതെ പതിനായിരക്കണക്കിന് അയ്യപ്പന്മാർ മടങ്ങിപ്പോകുന്നു. നോമ്പെടുത്ത ദിവസങ്ങളോളം യാത്ര ചെയ്ത് ശബരിമലയിൽ എത്തിയ ശേഷം ദർശനം കിട്ടാതെ മടങ്ങിപ്പോകേണ്ടി വരുന്ന സാഹചര്യത്തിലും പിണറായി വിജയന്റെ നവകേരള സദസ് എന്ന സ്തുതി പാഠന സദസ്സ് മാത്രമാണ് പ്രധാനം. പെൻഷനും ആനുകൂല്യങ്ങളുമില്ലാതെ, വികസനം തെല്ലുമില്ലാതെ തകർന്ന തരിപ്പണമായ ഒരു സർക്കാർ ഇത്തരത്തിൽ നവകേരള സദസ് നടത്തിയാൽ നാടിനെന്ത് പ്രയോജനം? ബാറുകാരോടും കച്ചവടക്കാരോടും പാറമടക്കാരോടും സ്വർണ്ണക്കടക്കാരോടൊക്കെ കോടികൾ കോഴ വാങ്ങിയാണ് വനകേരളം ഇത്തരത്തിലൊരു കോമാളി യോഗമാക്കി മാറ്റുന്നതെന്ന് പലയിടങ്ങളിലും ആക്ഷേപം ഉയരുകയാണ്. ഈ പണമൊക്കെ നാട്ടിലെ പല സഖാക്കളും പോക്കറ്റിൽ നിക്ഷേപിക്കുകയാണെന്നും ഇതൊരു കൊള്ളയാത്രയാണെന്നും പറഞ്ഞാൽ ചിലരെങ്കിലും വിശ്വസിച്ചേക്കാം. റബ്ബറിനും നെല്ലിനും നാളികേരത്തിനും വിലയിടിഞ്ഞും വില തകർത്തും തരിപ്പണമായ കേരളത്തിൽ ഇരുപത് ലക്ഷം വരുന്ന കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേരമില്ല.
വിറ്റ നെല്ലിന് പണം കിട്ടാതെ നെട്ടോട്ടമോടുന്ന കർഷകർ, പെൻഷൻ കിട്ടാതെ അനേകായിരം ശമ്പളമില്ലാത്ത K S R T C ജീവനക്കാർ. പക്ഷേ മുഖ്യമന്ത്രിക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അദ്ദേഹം നവകേരള സദസ്സും അതുപോലെ തന്നെ എസ് എഫ് ഐക്കാരുടെ അടിപിടിയും അതിനെ പ്രതിഷേധിച്ചും അതിനെ വെല്ലുവിളിച്ചുമൊക്കെ navakerala sadas നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏതായാലും ഇതൊക്കെ ജനം വിലയിരുത്തുന്നുണ്ട് എന്നുള്ള കാര്യം ഓർത്താൽ നല്ലത്. ഇതിനുള്ള മറുപടി ജനം ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായും തിരിച്ചടിക്കും എന്നുള്ള കാര്യം കൂടി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നല്ലത്.